Hi, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അങ്ങനെ നമ്മൾ രാവിലെ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ജുമാ മുബാറക്. ഇന്ന് രാവിലെ കിച്ചണിലത്തെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ പണിക്കാർക്ക് ഫുഡ് വേണം, മുതലാളിക്ക് ഫുഡ് വേണം. ഫുഡുകളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ പണി ചെയ്താൽ നമുക്ക് പള്ളിയിൽ പോകാം. ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഫുൾ ചിക്കൻ്റെ പരിപാടിയാണ്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നാട്ടിൽ നിന്ന് വന്ന് 2 ദിവസം മൂഡ് ഓഫ് ആയിരുന്നു. ഇപ്പം അടിപൊളിയായി. ഇപ്പം ഇൻട്രസ്റ്റ് കൂടി. നീയൊക്കെ പണിയുടെ അപ്പോൾ ഇന്നത്തെ പണി എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമുക്ക് പള്ളിയിൽ പോകണം. പണികളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹായ്. അപ്പോൾ ഞാൻ അടുത്ത സാൻഡ്വിച്ചിൻ്റെ പണിയാണ് കേട്ടോ. ഒന്ന് ശരിയായിക്കോട്ടെ.
ആ നീറ്റിലാക്കിട്ട്.
അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി. ഇനി അടുത്ത സാൻഡ്വിച്ചിൻ്റെ പണിയാണ്. ഫിലാഫിൽ എന്ന് പറയും. പുറത്ത് കൊണ്ടുപോകാനുള്ളതാണ്. വെള്ളിയാഴ്ച അല്ലേ, നേരത്തെ പണി കഴിഞ്ഞാൽ പള്ളിയിലൊക്കെ പോകണം. അതിനുവേണ്ടി നേരത്തെയൊക്കെ നീക്കുന്നുണ്ട്. ഇത് കുബു ഷവർമ്മ എന്നൊക്കെ പറയും കേട്ടോ. ഇത് കുബു ഷവർമ്മയാണ്. ഇത് ബ്രെഡ് സാൻഡ്വിച്ചാണ്, കണ്ടില്ലേ? Club sandwich.
അത് പേരോടാ Club.
പിന്നെ അതുപോലെ ഇത് ഫിലാഫിൽ. ഫിലാഫിൽ എന്ന് വെച്ചാൽ അതൊരു ഐറ്റംസാണ്, വെജിറ്റബിൾ. കുബൂസ് നമ്മൾ വാങ്ങിയിട്ട് അതിൽ നിറച്ച് കൊടുക്കും. അതിൽ സലാഡ് സോസൊക്കെ വെച്ചിട്ട് അതൊക്കെ തക്കാളി, ഉള്ളി, ജിയാറൊക്കെ നിറയ്ക്കുക. തഹീന സോസ്, തഹീന എന്നാണത് ഗൾഫിലത്തെ പേരാണ് കേട്ടോ. സോസ് ഉണ്ട്, സോസ് നിറച്ച് വയ്ക്കുന്നതാണ്.
ബാക്കി പണിക്കാർക്കുള്ള ബിരിയാണി, ഉള്ളിലേക്കുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതുകൂടെ കഴിഞ്ഞാൽ നേരെ റൂമിലോട്ട് പോവാം. ലാസ്റ്റ് പണി കേട്ടോ. രാവിലത്തെ കുറച്ച് പണി കഴിഞ്ഞാൽ ഫിനിഷ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ ഷോർട്സിലൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്, തിരിച്ച് അതേപോലെ ഷോർട്സ് കാണും, വീഡിയോസ് കാണും. Okay, thank you. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഗുബു സാൻഡ്വിച്ച്, ഇത് ബ്രെഡ് സാൻഡ്വിച്ച്, ക്ലബ്ബ് സാൻഡ്വിച്ച് എന്ന് പറയും കേട്ടോ. ബ്രെഡ് സ്ലൈസ് ബ്രെഡ് സാൻഡ്വിച്ചാണ്. ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പള്ളിയിൽ പോകണം. അപ്പോൾ.